നമസ്കാരം. നമ്മളുടെ എല്ലാം തലയുടെ മുകളിൽ അനുഗ്രഹത്തിൻ്റെ പൊൻതൂവലുകൾ ഒരുപാടെണ്ണമുണ്ട്. അറിയാതെ പോകരുത് എന്ന് മാത്രം. കഥയിലേക്ക് പോകാലേ. ഒരു രാജ്യത്ത് വിചിത്രമായൊരു നിയമം ഉണ്ടായിരുന്നു. ആ രാജ്യത്തെ രാജാവ് നാടു നീങ്ങിക്കഴിഞ്ഞാൽ തിരഞ്ഞെടുക്കുന്നത് പ്രജയുടെ അകത്തുനിന്ന് തന്നെയാണ്. അങ്ങനെ ആ രാജ്യത്തെ രാജാവ് പെട്ടെന്ന് മരണപ്പെടുകയാണ്. ആളുകളെയെല്ലാം കൂട്ടിവരുത്തി. അവരുടെ വിചിത്രമായ നിയമം, പക്ഷിയുടെ തൂവൽ ഉയരത്തിലേക്ക് എറിയും. എന്നിട്ട് അത് ആരുടെ തലയിലാണോ വീഴുന്നത് അദ്ദേഹമാണ് പിറ്റേ ദിവസം മുതലുള്ള ആ നാടിൻ്റെ രാജാവ്. അങ്ങനെ ആളുകളെല്ലാം കൂടി വന്നിരിക്കുകയാണ്. തൂവൽ മുകളിലേക്ക് എറിഞ്ഞു. അത് ചെന്നു വീണതോ അവിടെയുള്ള സർക്കസിൽ ജോക്കറായി കളിക്കുന്ന ഒരുവൻ്റെ തലയിലാണ്. എല്ലാവരും അതിശയത്തോടുകൂടി അയാളെ നോക്കി. നിയമമല്ലേ, മാറ്റാൻ പറ്റുമോ? ജോക്കറാണെങ്കിലും സഹിച്ചേ പറ്റൂ. എല്ലാവരും ആകാംക്ഷയോടെ അയാളുടെ ഭരണകാലത്തെക്കുറിച്ച് അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. പിറ്റേ ദിവസം തന്നെ അദ്ദേഹം ചെയ്തത് എന്താണെന്നറിയാമോ? തൻ്റെ രാജധാനിയുടെ തൊട്ടപ്പുറത്ത് ഒരു പുതിയ മുറി അദ്ദേഹം കണ്ടുപിടിച്ചു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ പൊക്കത്തേക്കാൾ കൂടുതൽ ഒരു വലിയ കണ്ണാടി ആ മുറിയുടെ ഭിത്തിയിൽ വെച്ചു. ആളുകളതെല്ലാം ആകാംക്ഷയോടെ നോക്കിക്കാണുകയാണ്. അവരുടെ ഹൃദയത്തിൽ പറയുന്നുണ്ട്, ജോക്കറല്ലേ. എല്ലാ ദിവസവും രാവിലെ അദ്ദേഹം തൻ്റെ സർക്കസിൻ്റെ ജോക്കർ വേഷമിടും. ജോക്കർ തൊപ്പി വെക്കും. മുഖത്ത് ആ മൂക്കിൽ ആ ചുമന്ന ബോളൊക്കെ വെച്ചിട്ട് അദ്ദേഹം എല്ലാ ദിവസവും ആ കണ്ണാടിയുടെ മുൻപിലേക്ക് നിന്ന് നോക്കുന്നത് കാണുമ്പോൾ ആ രാജകൊട്ടാരത്തിൻ്റെ അകത്ത് തന്നെയുള്ളവർ പറയും, എങ്ങനെ ശരിയാവാനാ, ജോക്കർ ജോക്കറല്ലേ എന്ന്. എന്നാൽ ഓരോ ദിവസം കഴിയും തോറും അദ്ദേഹത്തിൻ്റെ ഭരണത്തിൽ ആ രാജ്യത്തിന് പുരോഗതി വർദ്ധിക്കാൻ തുടങ്ങി. അദ്ദേഹം എപ്പോഴും സന്തോഷവാനായിരുന്നു. അദ്ദേഹം എപ്പോഴും ശാന്തശീലനായിരുന്നു. അദ്ദേഹം നന്മയും തിന്മയും വേർതിരിക്കാൻ പറ്റുന്ന നല്ലൊരു രാജാവായി നാട്ടിൽ അറിയപ്പെട്ടു. അതിൻ്റെ കാരണം എന്താണെന്നറിയുവാൻ പലരും അന്വേഷിച്ചു. അദ്ദേഹം മറുപടിയായി പറഞ്ഞു, ഓരോ ദിവസവും പ്രഭാതത്തിൽ പഴയ ആ ജോക്കർ വസ്ത്രം ഇടാൻ ഞാൻ മറക്കില്ല. എൻ്റെ തൊപ്പി വെച്ച് ആ ചുമന്ന ബോള് വെച്ച് ഈ കണ്ണാടിയുടെ മുൻപിൽ നിന്ന് ഞാൻ എന്നോട് തന്നെ പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഞാൻ എന്നോട് തന്നെ പറയുന്ന ഒന്നാമത്തെ കാര്യം, നീ ആരായിരുന്നു എന്നത് നീ മറക്കരുത്. രണ്ട്, ഇപ്പോൾ നിനക്ക് കിട്ടിയിരിക്കുന്ന അനുഗ്രഹങ്ങളെല്ലാം ദാനങ്ങളാണെന്നും നീ മറക്കരുത്. ആ ജനത്തിന് നമുക്കും അത് വലിയൊരു പാഠമായിരിക്കണം. കാരണം ഈ കഥയിലെ ജോക്കർ പഠിപ്പിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. നമ്മൾ ആരായിരുന്നു എന്ന് മറക്കരുത്. അതായത് വന്ന വഴി മറക്കാതിരിക്കാൻ നാം ഓരോരുത്തരും നമ്മെ തന്നെ ഓരോ നിമിഷവും ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കണം. ഞാൻ വന്ന വഴി മറക്കാതിരിക്കുവാൻ ഞാൻ ആരായിരുന്നു എന്നത് ഓർക്കുക. രണ്ട്, ആ അദ്ദേഹത്തിൻ്റെ തലയിൽ ആ തൂവൽ വീണതുപോലെ എത്രയെല്ലാം എണ്ണപ്പെടാത്ത അനുഗ്രഹങ്ങൾ കൊണ്ട് ദൈവം നമ്മളെ ഓരോരുത്തരെ അനുഗ്രഹിച്ചിട്ടുണ്ട്.
നമുക്ക് പലതുമില്ല എന്ന് പറയുമ്പോഴും അത് പലതും ഈ നമുക്കുള്ള പലതും ആഗ്രഹിക്കുന്നവർ നമ്മുടെ ചുറ്റിലുമുണ്ട് എന്ന് മറക്കരുത്. നമ്മുടെ തലയിലേക്ക് വീഴുന്ന ഓരോ അനുഗ്രഹങ്ങളും അത് വേണ്ടവണ്ണം ഉപയോഗിച്ച് നമ്മുടെ ബ്ലെസ്സിങ്സുകളെല്ലാം ഒന്ന് കൗണ്ട് ചെയ്യാൻ, നമ്മളുടെ അനുഗ്രഹങ്ങളെയൊക്കെ ഒന്ന് എണ്ണുവാൻ നമുക്ക് സാധിച്ചാൽ ഇല്ലായ്മകളും പോരായ്മകൾക്കും പകരം ഉള്ളതിനെ ഉപയോഗിക്കാൻ നമ്മൾ പഠിക്കും. ഈ ജോക്കറിനെ പോലെ നമ്മൾ വന്ന വഴി മറക്കാതെ ഇരിക്കാനും ഇപ്പോഴുള്ള അനുഗ്രഹങ്ങളെ വേണ്ടവണ്ണം ഉപയോഗിക്കുവാനും എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നന്ദി.